റോഡ് സൈഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരമ്മ ഷോക്സ് ഉണ്ടാക്കുകയാണ്. വലിയൊരു കൂട്ട കൂടി സൈഡിലുണ്ട് കേട്ടോ. പാവൊരമ്മ എന്ത് ചിരിയാണെന്ന് നോക്കിയേ. ഒറ്റക്കാട്ടോ ഇവിടെ ഉള്ളത്. ഗ്രാമം ഇവിടുന്ന് 4 കിലോമീറ്റർ മാറിയിട്ടാണ് ഉള്ളത്.
റോഡിലൂടെ നടന്നു പോകുമ്പോൾ രണ്ടാൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ജൂലേ.
Good morning, good morning, good morning sir. नाम बोलो। मोहम्मद अमीन गुरु। किधर से?
സുഹൃത്തുക്കളെ, കാർഗിൽ വാർ മെമ്മോറിയലിനകത്താണ് ഉള്ളത്. ഓക്കെ, എൻ്റെ കൂടെ നമ്മളെ ആശാനുണ്ട് കേട്ടോ. ആശാനുണ്ടായതുകൊണ്ടാണ് ഞാനിന്നിവിടെ കയറിയത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ ബാക്കിലൊരു മനോഹരമായ വ്യൂ കാണാൻ സാധിക്കുന്നുണ്ടാകും. അതായത് ബോധകർബു ഗ്രാമത്തിൽ നിന്നും ഇറങ്ങിയിട്ട് ഞാനിപ്പം നടക്കുവാണ്. അതിനിടയിലാണ് ഞാൻ മലയാളികളെയൊക്കെ പരിചയപ്പെട്ടത് കേട്ടോ. ഞാൻ നിൽക്കുന്ന സ്ഥലം കൂടി കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും video മുഴുവനായി കാണുമ്പോഴാണ് എൻ്റെ യാത്രാ വിശേഷങ്ങളും ഗ്രാമഭംഗികളൊക്കെ നിങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഈ ലോറിയൊക്കെ പോകുന്നത് കാർഗിലിൽ നിന്നും ലേയിലേക്ക് പോകുന്ന വണ്ടികളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പുള്ളിക്കാരെ സ്ലോ ആക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടാണോ അറിയാൻ വേണ്ടി. പക്ഷെ ഞാൻ അങ്ങോട്ടല്ല, നേരെ മുമ്പിലോട്ടാണ് പോകുന്നത് കേട്ടോ. കാർഗിൽ റൂട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ കണ്ടോ, താഴെ ഒരു മനോഹരമായ ഗ്രാമം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങോട്ട് ചിലപ്പോൾ ഞാൻ ഇറങ്ങിയേക്കും കേട്ടോ. കാരണം ധാരാളം കടുക് പാടങ്ങളും താഴെലൂടെ ഒരു നദിയും ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ യാത്രകളല്ലേ, നിങ്ങളെല്ലാവരും മുഴുവനായ video കാണാൻ ശ്രമിക്കുക. എന്നാലാണ് നമ്മളുടെ ഗ്രാമഭംഗികളും എൻ്റെ യാത്രാ ജീവിതമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഉള്ളത് ലഡാക്കിലെ ബോധ് കർബ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് 3 മലയാളീസിനെ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഭൂമിയിൽ എവിടെ പോയാലും മലയാളികൾ ഉണ്ടെന്ന് പറഞ്ഞൊരു തെളിവാണ് കേട്ടോ. സൈക്കിളിലാണ് ഇവർ മൂന്നുപേരും വന്നിരിക്കുന്നത്. Hello, good morning. സുഖമായിരിക്കുന്നോ? എവിടെയാ നാട്ടിലെവിടെയാ പരിചയപ്പെടുത്തു?
ഞങ്ങള് രണ്ടുപേരും കൊല്ലം ശാസ്താംകോട്ട.
കൊല്ലത്താണ്. ഓക്കെ ബ്രോ, എവിടെയാ? ഹരിപ്പാടാണ്. അവിടെ നിന്ന് ഇവിടെ വരെ എത്ര ദിവസം എടുത്തു സൈക്കിളിൽ?
6 മാസം.
6 മാസം.
ജനുവരി 10-ാം തീയതി ഇറങ്ങിയത്, 6 മാസം കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ എത്ര സ്റ്റേറ്റ് കവർ ചെയ്തു അങ്ങനെ എന്തെങ്കിലും?
ഇപ്പൊ നോക്കുവാണെന്നുണ്ടെങ്കിൽ 12 സ്റ്റേറ്റ് കവർ ചെയ്തു.
12. അതായത് നമ്മളെ നാഷണൽ ഹൈവേ വഴിയാണോ?
അല്ല, കേരള, തമിഴ്നാട്.
ഓ, നിങ്ങൾ ഓപ്പോസിറ്റ് ആണ് പോയത്, തമിഴ്നാട് വഴിയാണ് പോയത്.
ആ സൈഡ് പിടിച്ച്.
ഓക്കെ.
ഈ ഒരു എന്താ പറയുന്നത്, നോർത്ത് അല്ല സൗത്ത് ഈസ്റ്റ് സൈഡും സൗത്ത് വെസ്റ്റ് സൈഡും കവർ ചെയ്ത് തന്നെ.
അതായത് തമിഴ്നാട് നിന്ന് ആന്ധ്രാപ്രദേശ്,
കേരള, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്,
ഗുജറാത്ത്, ഓക്കെ, ഹരിയാന, പഞ്ചാബ്, ജയ്പൂർ, രാജസ്ഥാൻ, ഓക്കെ,
ജയ്പൂർ, ഹരിയാന, പഞ്ചാബ്, അത് കഴിഞ്ഞിട്ട് ജമ്മു, പിന്നെ കാശ്മീർ.
ജമ്മു, ഓക്കെ, എവിടേക്കാണ് ലക്ഷ്യം? എവിടെയാ?
ഓൾ India ആയിരുന്നു. ഇപ്പൊ ഇനിയിപ്പം ഞങ്ങൾ ഇവിടുന്ന് ചണ്ഡീഗഡ് എന്നിട്ട് സ്കിപ്പ് ചെയ്യാനുള്ള പരിപാടിയാ. ഏകദേശം 6 മാസം ആയപ്പോഴത്തേക്ക് പൈസയൊക്കെ തീർന്ന്.
ഓക്കെ, ഇപ്പം എന്താണ് സത്യം പറഞ്ഞ ബഡ്ജറ്റ് യാത്രയാണ്. ഭക്ഷണമൊക്കെ കുക്ക് ചെയ്താണോ പോകുന്നത്?
ഹോട്ടലിൽ നിന്നും കഴിക്കലുണ്ട്.
ഹോട്ടൽ ഇത് വലിയ ഗ്യാസ് ആണല്ലേ? ഇതുണ്ടോ, ഇവിടെ 5 കിലോന്റെ LPG ഗ്യാസൊക്കെ വെച്ചിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. എത്ര ഭാരമുണ്ടപ്പം?
എല്ലാം കൂടി ഒരു സൈക്കിളിൽ ഒരു ആവറേജ് 25 കിലോ
ഒരു സൈക്കിളിൽ. അപ്പോൾ നിങ്ങൾ മൂന്നുപേരും അപ്പം ഷെയറിംഗ് ആണ് ഭക്ഷണമായാലും എന്തായാലും. ഓക്കെ, നല്ല ഓപ്ഷനാണത്. പേര് കൂടി പറഞ്ഞോ എല്ലാവരും.
എൻ്റെ പേര് അജ്മൽ.
ഓക്കെ.
അഖിൽ.
അഖിൽ.
അഭിരാജ്.
അഭിരാജ്. ഇങ്ങനെ അടിപൊളിയാണ് നിങ്ങളെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഞങ്ങൾക്കൊരു
ഒന്നുമില്ല.
വലിയ ഗുഡ് എക്സ്പീരിയൻസ്.
ഓക്കെ, ഇനി പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ പാസ് ഉണ്ട്. ഹിമാചൽ കഴിയുമ്പം ബാരലാച്ചാല വരും, അവിടെ നല്ല തണുപ്പാണ്. ആ ഒരു ഭാഗം എക്സ്ട്രീം കോൾഡാണ്. വളരെ അഭിമാനം ബ്രോ. യാത്രക്ക് അടിപൊളിയാക്കട്ടെ. ചെറിയൊരു കാര്യമില്ല, പനിയുണ്ടല്ലേ? അത് യാത്ര ശരിയായിക്കോളൂ. വളരെ സന്തോഷം, അടിപൊളിയാക്കും യാത്രയും കാര്യം. ചാനൽ എന്തെങ്കിലും ഉണ്ടോ? ചാനൽ അങ്ങനെ എന്തെങ്കിലും?
Travel cross.
പറഞ്ഞോ പറഞ്ഞോ, സ്പെല്ലിംഗ് അടക്കം പറഞ്ഞോ.
TRAVELKUROWS.
Travel cross. Okay, YouTube ആണോ?
YouTube ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
ഓ, രണ്ടുപേർക്കും ഉണ്ട്. ഓ, ഇവര് നിങ്ങൾ പരസ്യമൊക്കെ ഉണ്ടോ? ഇതാണ് കേട്ടോ ഇവരെ ചാനലിന്റെ പേര്. ഇതുവരെ ഞാൻ പോലും ചെയ്തിട്ടില്ല ഇത്. ഓൾ India. എന്തായാലും അടിപൊളിയാക്കട്ടെ കേട്ടോ, ആൾക്കാർ കാണട്ടെ, സന്തോഷത്തോടെ കാണട്ടെ.
റോഡ് സൈഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരമ്മ ഷോക്സ് ഉണ്ടാക്കുകയാണ്. സൈഡിൽ വലിയ കൂട്ടയൊക്കെ ഉണ്ട് കേട്ടോ. പാവ അമ്മ. വില്ലേജ് ഇവിടുന്ന് മാറി 4 കിലോമീറ്റർ ദൂരെയാണ്. അവർ പുല്ലൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഈ വലിയ ബാഗും വടിയും കുത്തി വരുന്നുണ്ടപ്പോൾ സത്യം പറയാം അമ്മ പേടിച്ച് കേട്ടോ. എന്നോട് പറയാണ് വലിയ ആർമി ഉദ്യോഗസ്ഥനൊക്കെ ആണെന്നാണ് വിചാരിച്ചത്. കാരണം ഇവരിവിടെ കാണുന്ന അധികം ആർമിക്കാരെയാണ്. നമ്മുടെ സഞ്ചാരികൾ പോകുന്നത് ഇതിലൂടെ വാഹനങ്ങളിലെയാണ്. നടന്നധികം പോകുന്നത് ആർമിക്കാരും അവരെ വാഹനങ്ങളൊക്കെയാണല്ലോ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടപ്പോൾ പേടിച്ച് പോയി. അവർ ഷോക്സ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. എൻ്റെ മൈക്കിൽ അമ്മ സംസാരിക്കുന്ന വിഷ്വൽസ് ഒന്നും എനിക്ക് എന്താണ് മൈക്കിൽ കൊള്ളിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് മൈക്ക് ഓഫായി പോയി. അതെൻ്റെ മിസ്റ്റേക്കാണ്. അതാണ് ഈ ഒരു ഭാഗം ഞാൻ വോയിസ് ഓവറായിട്ട് ചെയ്യുന്നത്. ഞാൻ എൻ്റെ യാത്രയിൽ കണ്ടുമുട്ടുന്ന ചില പ്രത്യേകതരം മനുഷ്യരാണ് ഈ റോഡ് സൈഡിൽ ഇതേപോലെ പണിയെടുക്കുന്ന അമ്മമാർ. എനിക്ക് വളരെ സന്തോഷമായി അവരെ കണ്ടപ്പം. അവരെ മനസ്സിനും എനിക്കും സന്തോഷമായി എന്ന് തന്നെ പറയാം. ടാറ്റ പറഞ്ഞ് പോകുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
റോഡിലൂടെ നടന്നു പോകുമ്പോൾ രണ്ടാൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ജൂലേ, ചായ പീ ലിയാ?
जी जी। हाँ।
ചായ പീ ലിയാ?
चाय पिया।
അഭി കിധർ ജാന ഹൈ?
अभी घर चल।
ഘർ ജാന ഹൈ. അച്ഛാ, രണ്ട്, ഒരു അമ്മയും ഒരു അച്ഛനുമാണ് കേട്ടോ ഞാൻ കാണാനിടയായത്. ജൂലേ, ഇസ്കാ നാം ക്യാ ഹൈ?
इसका पत्ते का नाम?
हाँ।
दरख्त का पत्ता।
പത്ത.
बेत का दरख्त, बेत का दरख्त।
അച്ഛാ, ഇത് കണ്ടോ, ഇവർ കൂട്ടയിൽ ഇങ്ങനെ പുല്ലൊക്കെ എടുത്തിട്ട് പോവാണ്. കൃഷിയിടമുണ്ട്, നമ്മളെ ടൂൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഷവൽ.
शवल।
അച്ഛാ അച്ഛാ, ആപ്കാ ഗാവ് ഹൈ?
गाँव थोड़ा नीचे है यहाँ से।
അച്ഛാ അച്ഛാ, ഡെയിലി ഡെയിലി പൈതലേ?
डेली पैदल।
പൈതലേ. അച്ഛാ അച്ഛാ. ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ ഉണ്ടോ, ഭയങ്കര സ്നേഹമാണ്. ഈ മേരാ കേരള സ ഭാഷ
भाषा केरला का भाषा है ये।
അലഗേ മലയാളം.
मलयालम।
മാലുവേ?
मलयालम है ना?
ആ, ചായ കുടിച്ചോ? ചായ പീ ലിയാ?
चाय कुടിച്ചോ।
ചായ കുടിച്ചോ? എവിടെയാണ് പോകുന്നത്? കിധർ ജാനേ?
सख्त है आपका लैंग्वेज।
हाँ, मालूम है। कभी कभी मेरा हिंदी मालूम है, ज़्यादा मेरा हिंदी नहीं है।
हिंदी मिक्स आता है।
हाँ, मत कभी कभी हल्का हल्का मालूम है। അപ്പോൾ നമുക്ക് ഇവരെ കൂടെ സഞ്ചരിച്ച് ഗ്രാമത്തിലേക്ക് പോകാം കേട്ടോ. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ലഡാക്കിലെ കങ്ക്രാൽ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. 11,866 അടിയാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത്. സ്ഥലം നോക്കിയാൽ ഇവിടുന്ന് ഒരു മരം പോലും ഇല്ല കേട്ടോ. ഇങ്ങോട്ടൊരു പാസ് വരുന്നുണ്ട്, ഒരു ഹയസ്റ്റ് പാസ് കടന്നു പോകണം. ഇവിടുന്ന് 9 കിലോമീറ്റർ ഒരു പാസ് വരും കേട്ടോ. എൻ്റെ അമ്മ, ലോറിയൊക്കെ ഹോണടിച്ച് പോകുന്ന നോക്കിയേ.
കങ്കറാൾ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. മിക്കവാറും എന്നെയും പിടിച്ച് ചെക്ക് ചെയ്യും കേട്ടോ. ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ച് നേരെ ദ്രാസ് കയറിയാലോ വിചാരിക്കുന്നു. കാരണം ഇവിടെ മൊത്തം ഡ്രൈ ആണ് കേട്ടോ. ഡ്രൈ എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങൾ വളരെ കുറഞ്ഞ സ്ഥലങ്ങളാണ്. കങ്കറാൾ KHA ആണ് കേട്ടോ വരുന്നത്. കങ്കറാൾ എന്ന് പറഞ്ഞ സ്പെല്ലിങ്ങിന്റെ സ്റ്റാർട്ടിങ് 11,866 ഫീറ്റ്. നല്ല അൾട്ടിറ്റ്യൂഡാണല്ലോ വരുന്നത്. അത് ഓക്സിജൻ ലെവൽ തന്നെയാണ് കേട്ടോ. അങ്ങ് ദൂരെ കാണുന്നത് മുസ്ലിം പള്ളിയാണ് കേട്ടോ. മുസ്ലിം പള്ളിയാണ് കാണുന്നത്. അത് ഈ ഒരു ഭാഗത്ത് രണ്ട് കൾച്ചറാണ്. ബുദ്ധ കൾച്ചറും കൂടാതെ തന്നെ നമ്മുടെ എന്താണ് മുസ്ലിം കൾച്ചറും, രണ്ട് കൾച്ചറും ഇവിടെ മിക്സാണ് കേട്ടോ. കൂടുതലും മുസ്ലിംസാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇത് ജാതി എടുത്ത് പറയുന്നതല്ല. ഇനി അങ്ങോട്ട് പോകുമ്പം നമ്മുടെ ബുദ്ധിസം വളരെ കുറവാണ് കേട്ടോ. മൊത്തം എന്താണ് ജമ്മു കാശ്മീർ ഭാഗത്തേക്കാണ് പോകുന്നത്. അതായത് ദ്രാസ് കാറിലൊക്കെ പറഞ്ഞാൽ മൊത്തം എന്താണ് മുസൽമാൻസ് എന്ന് പറയും കേട്ടോ. മുസ്ലിം കൾച്ചർ വരുന്ന കൂടുതൽ സ്ഥലങ്ങളാണ്. ഇത് വീഡിയോയിൽ എടുത്ത് പറയാൻ കാരണം ഇത്രയും നേരം ഞാൻ സഞ്ചരിച്ചിരുന്നത് ബുദ്ധിസമായിട്ടുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. ഇനി ഇവിടുന്ന് കൾച്ചർ മാറും കേട്ടോ. അതൊക്കെ എനിക്ക് എൻ്റെ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തുക. ആ കാണുന്നതാണ് കേട്ടോ മുസ്ലിം പള്ളി. കങ്ക്രാൾ എന്ന് പറഞ്ഞ ഒരു ടൗണാണ് കേട്ടോ. ഗ്രാമത്തിലെ ഒരു മാർക്കറ്റാണ്. ഇനി അങ്ങോട്ട് പോകുന്തോറും നല്ലപോലെ ജനങ്ങളുണ്ടാകും കേട്ടോ. അടുത്ത വലിയ പട്ടണം എന്ന് പറയുന്നത് കാർഗിലാണ്. അതാണ് ഇപ്പോൾ നിൽക്കുന്ന ഒരു ഗ്രാമം കാർഗിൽ ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. അടുത്ത് പറഞ്ഞ ഇവിടുന്ന് 60 കിലോമീറ്റർ പോയാൽ പ്രോപ്പർ കാർഗിൽ ഡിസ്ട്രിക്റ്റിലെ നമ്മളെ സിറ്റി എത്തും കേട്ടോ. ഇവിടെയൊക്കെ കടകളും ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനെന്താണ് ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ചായ കുടിക്കാൻ വെറുതെ അല്ല, ഇവിടുത്തെ ആൾക്കാരോട് സംസാരിച്ച് ഇവിടെ എന്താണ് ഉള്ളത് ഇതൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാനൊരു ചായക്കടയിൽ പൊതുവേ കയറുന്നത്. നമുക്ക് ഇവിടുത്തെ കുറച്ച് ആൾക്കാരും കൂടി പരിചയപ്പെട്ട് നോക്കാം. അവർ സംസാരിക്കുമെന്ന് അറിയില്ല. ഇതാണ് ഇവിടെ ചെറിയ കടയാണ്. Good morning, good morning, नमस्ते.
नमस्ते नमस्ते।
बढ़िया।
हाँ, बहुत बढ़िया।
बढ़िया और ठीक है ना?
ठीक है।
हाँ।
अच्छा अच्छा, ठीक है। It's totally गांव है कांकराल?
खंगराल।
गांव विथ सिटी?
गांव नहीं, गांव में ये।
कांकराल, अच्छा। ये बहुत अल्टीट्यूड है।
High altitude.
High altitude है, ठीक है। कौन सा पास है? नमकिला?
नमकीला पास है।
अच्छा।
जस्ट 5 किलोमीटर के बाद।
5 kilometre only, okay. ഇവിടുന്ന് 5 കിലോമീറ്റർ പോയാൽ നംകില പാസ്സാണ്. എന്തായാലും വളരെ സന്തോഷം കേട്ടോ. ഇവിടെ ബാഗ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഇവിടേക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കടകളാണ് കേട്ടോ ഉണ്ടാവുക. എന്തൊക്കെ ഇവിടെ? ठीक है, ബ്രെഡ്?
ना, biscuit.
Local biscuit है?
या।
अच्छा अच्छा। नाम क्या है? What is your good name?
Sajjad Ali.
Sajan. Sajad.
Sajjad Ali.
Sajad Ali, अच्छा, बहुत अच्छा नाम है।
ओके।
ठीक है।
आपका नाम क्या?
Chithran.
Oh, thank you. आप कहाँ से?
Kerala.
Oh, thank you.
Okay, അപ്പോൾ സ്ഥലങ്ങൾ മാറി, ഇവിടുത്തെ കൾച്ചർ മാറി, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തു കൂടിയാണ് യാത്രകൾ ചെയ്യുന്നത്. കൂടുതൽ വിശേഷങ്ങളുമായി Travelogue by chithran ഉടനെ വരുന്നതാണ്.
കുറേ നേരത്തെ യാത്രക്കൊടുവിൽ ഞാൻ എത്തിയിരിക്കുന്നത് കാർഗിലാണ്. കാർഗിൽ 3 കിലോമീറ്റർ, അതായത് പ്രോപ്പർ സിറ്റിയിലേക്ക് 3 കിലോമീറ്ററാണ് കേട്ടോ. ഇവിടെ നിന്നാണ് കാർഗിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാർഗിൽ ഡിസ്ട്രിക്റ്റിലെ പ്രോപ്പർ സിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. 3 കിലോമീറ്ററാണ് എന്താണ് ഇവിടുത്തെ മാർക്കറ്റ് വരുന്നത്. ഒരു ലോറിയിലാണ് വന്നത്. എനിക്ക് video എടുക്കാനോ കാര്യങ്ങളൊന്നും സാധിച്ചിട്ടില്ല. ഭയങ്കര വൊമിറ്റിംഗ് കേട്ടോ, വൊമിറ്റിംഗ് ഫീലാണ്. കാരണം ഇത്രയും വലിയ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയകൾ ഞാൻ വരുന്നത് വളരെ കുറവാണ്. ഞാൻ മാക്സിമം ഇതുപോലെ സിറ്റി ഒഴിവാക്കില്ല. പക്ഷേ നമ്മളെ ലഡാക്കിൻ്റെ രണ്ടാമത്തെ സെക്കൻഡ് സിറ്റി, ലാർജസ്റ്റ് സിറ്റി എന്നറിയപ്പെടുന്നത് കാർഗിലാണ്. ഫസ്റ്റ് ലേ ആണ്. അത് കവർ ചെയ്യുമ്പം ഓൾറെഡി ആയി. എന്താണ് നമുക്ക് കാർഗിൽ എക്സ്പ്ലോർ ചെയ്യണം. ഹോ എൻ്റെ അമ്മ, ഇതാണ് കാർഗിൽ കേട്ടോ. കാർഗിലിൻ്റെ മാർക്കറ്റ് കുറച്ച് താഴെയാണ്, അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഇതൊക്കെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഒന്നും കൂടി എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ. അമ്പമ്പോ, ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
ഞാനിപ്പോൾ കാർഗിലിലെ ഒരു ആർമീൻ്റെ ഒരു ഹോട്ടലാണ് കേട്ടോ. ആർമീൻ്റെ ഒരു ഹോട്ടലും കാര്യങ്ങളാണ്. ഇവിടെ ദോശ കിട്ടും, ദോശ ഇഡലി കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് വന്നതാണ്. ഞാൻ നിങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരാം. ഒടുക്കത്തെ ക്രൗഡ് കേട്ടോ. ഒടുക്കത്തെ ക്രൗഡ് പറഞ്ഞാൽ അതിനനുസരിച്ച് ചൂടാണ്. ഈ സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ചൂടും കാര്യങ്ങളും പൊതുവെ ഇഷ്ടമല്ല. പിന്നെ അതേപോലെ ക്രൗഡ് നിങ്ങൾ നോക്കിയേ, മൊത്തം ആർമീൻ്റെ സ്ഥലം കേട്ടോ. ആർമീൻ്റെ ക്യാമ്പും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഏരിയ ആണ്. ഈ നേരെ പോലാണ് കേട്ടോ ദ്രാസ് ജമ്മു കാശ്മീരിലൊക്കെ പോകുന്ന റോഡ് വരുന്നത്. കൂടാതെ നല്ല ചൂടുമാണ്. ഇത് കണ്ടോ, ഇതിനകത്താണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ കയറിയത്. ഇതൊരു സ്പോർട്സ് ആണ് കേട്ടോ. സ്പോർട്സ് ചായ ഒക്കെ കിട്ടും. ഈ ക്യാ രാസ്ത ഹോസ്പിറ്റലേ സിറു വാലി കിധർ ഹൈ? സിറു വാലി ഇധർ ഹി ഹൈ. ഓക്കെ, ഇത് മൊത്തം കാർഗിലാണ് കേട്ടോ. കാർഗിൽ ടൗൺ ആണ്, പ്രോപ്പർ ഏരിയ ആണ്. സത്യം പറഞ്ഞാൽ അതുപോലെ തന്നെ എന്താണ് പക്ക ബോറിംഗ് ആയ ഒരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് തീരെ പിടിക്കുന്നില്ല. ഇത് കണ്ടോ, ഇതൊരു ദിക്കാത്തലോണാണ്. പിന്നെ നമ്മളെ ആർമീൻ്റെ ഫുഡ് കോർണറാണ് കേട്ടോ. ഇവിടെ ദോശ ഇഡലിയും കാര്യങ്ങളൊക്കെ കിട്ടും. അധികം നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല കേട്ടോ, ഇവിടെ ലിമിറ്റഡ് ഉണ്ട് ഷൂട്ട് ചെയ്യുന്നതിൽ. കാർഗിൽ നിന്നും കാർഗിൽ മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടി ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. Hello bro, how are you?
Fine, sir.
Okay, what is your name?
Gulzar.
Gunsar. ഈ Kargil proper?
Yeah.
Okay, ഇതാണ് കേട്ടോ. ഭയങ്കര ചൂടാട്ടോ, ഹോട്ടി ക്ലൈമറ്റ് ആണ്. ഈ കാറിൻ്റെ അകത്തോടും നല്ല ചൂടാണ് കേട്ടോ. This is my language, Malayalam, Kerala language.
You're from Kerala?
Proper Kerala. My district is Kannur. Kargil is very busy area.
Yeah, it's very busy.
Yeah. Main Leh Srinagar highway.
Yeah.
Main Leh Srinagar highway.
Yes.
Leh Kargil Srinagar.
Leh, Kargil.
Okay, 4 kilometre ആണ് കേട്ടോ കാർഗിൽ സിറ്റി വരുന്നത്. അവിടെ നിന്നാണ് ടാക്സിയും കാര്യങ്ങളൊക്കെ കിട്ടുക. ഇവിടുന്ന് കണ്ടോ വണ്ടിക്കൊക്കെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടാണ് ഇവിടെ ഞാൻ യാത്ര ചെയ്യുന്നത്. ഇവിടെയൊക്കെ വാഹനങ്ങൾ പോകാൻ വേണ്ടി നല്ല പൈസയാണ്. Thank you bro.
Welcome.
യാ, ഇവിടെ ഒരാളെ നിർത്തി തരുന്നില്ല, അങ്ങനെ കണ്ടൊരു മനുഷ്യനാണ്.
എൻ്റെ ഒരു റിയൽ ലൈഫാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ പോയാലും നമ്മളെങ്ങനെയാണ് യാത്രകൾ ചെയ്യുന്നത്. ആർമി ക്യാമ്പിന് അവിടുന്ന് ഞാൻ ദോശയാണ് കഴിച്ചത്. ഇവിടെ ദോശ അവൈലബിൾ ആണ്. ദോശ, ഇഡലി, സൗത്ത് ഇന്ത്യൻ ഫുഡ്സൊക്കെ കിട്ടും ആ ഒരു ആർമി ക്യാമ്പിൽ. പക്ഷേ ക്യാമ്പല്ല, ആർമീൻ്റെ ഒരു ഹോട്ടലാണ്. നമുക്ക് അവിടുന്ന് video എടുക്കാൻ അത്ര പെർമിഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. സിറു നദിയെ, what is name? Suru.
Suru River.
Suru, Suru.
Suru, yeah.
Okay. സൈഡിലൂടെ ഒഴുകുന്ന സുറു നദിയാണത്. It's direct go to Pakistan, this river?
Yeah, this river direct going to Pakistan.
Okay, ഇത് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദിയാണ് കേട്ടോ ഇന്ത്യയിൽ നിന്നും. ദ്രാസ് വില്ലേജിലേക്ക് 58 കിലോമീറ്റർ ആണ്. ശ്രീനഗർ 205, ജമ്മു 500 കിലോമീറ്റർ ഉണ്ട്. സോജില പാസ് ആണ് കേട്ടോ ജമ്മു കാശ്മീരിൻ്റെ ലഡാക്കിൻ്റെ border pass. Is totally home അതോ ഹോട്ടലേ?
Hotel है।
Totally hotel.
Totally.
Very expensive hotel.
हाँ, थोड़ा एक्सपेंसिव है।
യാ, ഇതൊക്കെ കാണുന്ന ഹോട്ടലാണ് കേട്ടോ. വെരി എക്സ്പെൻസീവ് എന്ന് പറയാൻ കാരണം ഞാനിവിടെയൊക്കെ താമസിക്കുന്ന മിനിമം 500 രൂപ, 400 രൂപ അത് കിട്ടിയാൽ മാത്രം, ഇല്ലെങ്കിൽ നടക്കത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെ 3000 4000 ഒക്കെ റേറ്റ് വരുമ്പോഴാണ് എൻ്റെ യാത്ര ഇതേപോലെ പെടുന്നത്. ആ ഡാമിൻ്റെ മുകളിലേക്ക് കയറി കിടന്നുറങ്ങിയാലോ വിചാരിക്കുന്നത്. കാരണം ഇന്ന് ഞാൻ അത്രയും ടയേർഡായിരിക്കുന്നത് കേട്ടോ. ഒരേ യാത്രയല്ലേ, വണ്ടിക്ക് ലിഫ്റ്റ് അടിച്ച് നടന്നും അങ്ങനെ കുറേ പോയി. ഒന്നാമത് ചൂടാണ്. എനിക്ക് ചൂട് ഇപ്പം നേരെ ഒരു ബോഡിക്ക് അഡ്ജസ്റ്റബിൾ അല്ല കേട്ടോ, ഹോട്ടി ക്ലൈമറ്റും കാര്യങ്ങളൊന്നും. അപ്പോൾ നമുക്കെന്തായാലും മാർക്കറ്റിലേക്ക് പോകാം.
ലഡാക്കിലെ പോലീസുകാർ എനിക്കൊരു ടിപ്പർ ആക്കി തന്നിട്ടുണ്ട്. വലിയൊരു വണ്ടിയാണ് കേട്ടോ, നമ്മളെ 6P ഇല്ലേ?